പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് നിങ്ങളുടെ ഇൻസ്റ്റഗ്രാമിലെ അക്കൗണ്ടിൽ നിങ്ങൾ പോസ്റ്റ് ചെയ്തിരിക്കുന്ന പോസ്റ്റുകൾ എങ്ങനെയാണ് ഹൈഡ് ചെയ്യുന്നത് എന്നുള്ളതാണ്. പോസ്റ്റ് ചെയ്തിരിക്കുന്ന പോസ്റ്റ് നിങ്ങൾക്ക് ആർച്ചീവ് ചെയ്യാൻ സാധിക്കും. പിന്നീട് നിങ്ങൾ അത് ഹൈഡ് ചെയ്യുന്ന ആർച്ചീവിൽ നിന്ന് മാറ്റിക്കഴിഞ്ഞാൽ പോസ്റ്റ് വിസിബിൾ ആവും, മറ്റുള്ളവർക്ക് കാണാൻ സാധിക്കുന്ന രീതിയിലാക്കാൻ പറ്റും. അപ്പോൾ എങ്ങനെയാണ് അത് ചെയ്യുന്നതെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ജസ്റ്റ് ഇൻസ്റ്റഗ്രാം ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുകയാണ്. ഇൻസ്റ്റഗ്രാമിൽ എൻ്റെ അക്കൗണ്ട് മറ്റൊരു അക്കൗണ്ടിൽ നിന്ന് എടുത്ത് നോക്കുന്ന സമയത്ത് ഈ രീതിയിലാണ് കാണുന്നത്. ഞാൻ അപ്ലോഡ് ചെയ്തിരിക്കുന്ന എല്ലാ ഫോട്ടോസും ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇനി ഞാൻ എങ്ങനെയാണ് എൻ്റെ അക്കൗണ്ടിൽ ചെന്നുകൊണ്ട് ഒരു ഫോട്ടോ ആർച്ചീവ് ചെയ്തുകൊണ്ട് മറ്റൊരു അക്കൗണ്ടിൽ നിന്ന് കയറി നോക്കുന്ന സമയത്ത് അത് കാണാൻ പറ്റാത്ത രീതിയിലാക്കുന്നതെന്ന് കാണിച്ചു തരാം. അതിനായിട്ട് എൻ്റെ അക്കൗണ്ടിൽ ജസ്റ്റ് ഒന്ന് ഞാൻ ലോഗിൻ ചെയ്യുന്നു. അതിനുശേഷം അക്കൗണ്ടിലെ ഏത് പോസ്റ്റാണോ നമുക്ക് ഹൈഡ് ചെയ്യേണ്ടത് ആ പോസ്റ്റ് ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്യുക. അതിനുശേഷം മൂന്ന് ഡോട്ടുകൾ കാണാൻ സാധിക്കും, അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ആർച്ചീവ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒന്ന് ലോഡിങ് ആവുന്നതായിട്ട് കാണാൻ സാധിക്കും. അങ്ങനെ ലോഡിങ് ആയി കഴിഞ്ഞാൽ അത് ആർച്ചീവായി പോകുന്നതായിട്ട് നമുക്ക് കാണാം. അങ്ങനെ ആർച്ചീവായി പോയി കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ നമ്മുടെ പ്രൊഫൈൽ ഭാഗത്തോട്ട് വരുന്ന സമയത്ത് അതിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ പോസ്റ്റ് ഹൈഡായി പോയിട്ടുണ്ട്, അതായത് ആർച്ചീവായിട്ട് പോയി.
ഉണ്ട്.
നിങ്ങളിനി മറ്റൊരു അക്കൗണ്ടിൽ ചെന്നുകൊണ്ട് നോക്കുകയാണെന്നുണ്ടെങ്കിലും പോസ്റ്റ് അതിൽ കാണാനായിട്ട് സാധിക്കുന്നതല്ലായിരിക്കും. ഇനി എങ്ങനെയാണ് ഈ പോസ്റ്റ് വീണ്ടും നിങ്ങൾക്ക് ആർച്ചീവിൽ നിന്ന് മാറ്റിക്കൊണ്ട് നിങ്ങളുടെ പോസ്റ്റ് അക്കൗണ്ടിൽ വിസിബിൾ ആക്കേണ്ടതെന്ന് നോക്കാം.
ഇനി
അതിനായിട്ട് നിങ്ങളുടെ അക്കൗണ്ടിൽ തന്നെ ലോഗിൻ ചെയ്യുക. അതിനുശേഷം മൂന്ന് വരകളായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക.
സെറ്റിങ്സ്.
ആൻഡ് ആക്ടിവിറ്റി എന്നുള്ളതിൽ ആർച്ചീവ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അതിലായിട്ട് പോസ്റ്റ് ആർച്ചീവ് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കണം. സ്റ്റോറീസ് ആർച്ചീവ് എന്നുള്ളതിലായിരിക്കും കിടക്കുക. പോസ്റ്റ് ആർച്ചീവ്സ് എന്നുള്ളതിൽ ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്തതിന് ശേഷം ആ പോസ്റ്റ് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വീണ്ടും മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഷോ ഓൺ പ്രൊഫൈൽ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും നിങ്ങളുടെ പ്രൊഫൈലിലോട്ട് ആ പിക്ചർ ആഡ് ആവുന്നതായിരിക്കും, വിസിബിൾ ആകുന്നതായിരിക്കും. ആർച്ചീവ് മാറിക്കൊണ്ട് ഇനി മറ്റൊരു അക്കൗണ്ടിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ പോസ്റ്റ് വിസിബിളായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ ഈ രീതിയിലാണ് ഇൻസ്റ്റഗ്രാമിൽ നിങ്ങൾ അപ്ലോഡ് ചെയ്തിരിക്കുന്ന പോസ്റ്റുകളെ ആർച്ചീവ് ചെയ്യുന്നതും അതേപോലെ തന്നെ വിസിബിൾ ആക്കുന്നതും. ഈ രൂപത്തിൽ നിങ്ങളുടെ പോസ്റ്റുകൾ മറ്റുള്ളവരിൽ നിന്ന് മറച്ചു വെക്കാനും അത് വേണ്ട സമയത്ത് നിങ്ങൾക്ക് വിസിബിൾ ആക്കാനും സാധിക്കുന്നതായിരിക്കും. വീഡിയോ യൂസ്ഫുൾ ആയാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.